Malankara orthodox സഭ nilakkal bhadrasanam ലോക പ്രശസ്തി നേടിയ ഭദ്രാസനമാണ്. മെത്രാനെ ഡാഷ് മോനെ എന്ന് തെറിവിളിച്ച വൈദികനും പരസ്യമായി ക്രിസംഗി പട്ടം ഏറ്റുവാങ്ങിയ മുൻ ഭദ്രാസന സെക്രട്ടറിയും കള്ള ബില്ല് കൊടുത്ത് പള്ളിപ്പണിയുടെ കാശടിച്ചു മാറ്റിയ വൈദികനുമൊക്കെയുള്ള അതിവിശാലമായ ഭദ്രാസനം, orthodox സഭയ്ക്ക് തന്നെ മാതൃകയായ ഭദ്രാസനം. പക്ഷേ എവിടെയോ ഒരു ഞട്ടിളകിപ്പോയിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച് പിരിമുറുക്കിയാൽ മാത്രമേ ഭദ്രാസനം നന്നാവുകയുള്ളൂ. ഇപ്പോൾ ഭദ്രാസന ഓഫീസിൽ പോലും പട്ടി പെറ്റി കിടക്കുന്ന അവസ്ഥയാണ്. എന്തിനിങ്ങനെ orthodox സഭയ്ക്കൊരു ഭദ്രാസനം? ആരെ തൃപ്തിപ്പെടുത്താനാണ്? ഈ കുഴിത്തുരുമ്പുകളെ തേച്ചുരുകി കഴുകിക്കളഞ്ഞില്ലെങ്കിൽ ബാക്കിയുള്ളത് കൂടി തുരുമ്പെടുക്കും. ഇത്രയും പറയാൻ കാരണം റാന്നി ചെമ്പൻമുഖം സെൻറ്റ് ജോൺസ് ഇടവക ഭദ്രാസന മെത്രോപൊലിത്തയ്ക്ക് ഒരു സങ്കട ഹർജി കൊടുത്തിട്ട് മാസം ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഏഴാം തീയതി കൊടുത്തതാണ്. പക്ഷേ ഇന്നേ വരെ അതിനു മുകളിൽ അടയിരിക്കുന്നതല്ലാതെ ഒരു പരിഹാരമുണ്ടാക്കിയിട്ടില്ല. ആ ഇടവകയുടെ തൊണ്ണൂറ്റേഴാമത് പെരുന്നാളാണ് ഇപ്പോൾ ആഘോഷിച്ചത്. പെരുന്നാൾ കൊടിയിറക്കിന് ശേഷം പള്ളി ഓഫീസിൽ നടന്ന ചില നാടകങ്ങൾ ഇടവകയുടെ ചുമതലക്കാർക്ക് വളരെ വേദന ഉണ്ടാക്കുകയായിരുന്നു. അവിടുത്തെ വികാരിക്ക് കഴിഞ്ഞ ക്രിസ്മസിന് അയ്യായിരം രൂപയും പെരുന്നാളിന് എട്ടായിരം രൂപയും ചേർത്ത് അലവൻസായി വികാരിക്ക് പതിമൂവായിരം രൂപ കവറിലിട്ട് വലിയ ബഹുമാനത്തോടെ പള്ളിക്കൈക്കാരനും സെക്രട്ടറിയും കൂടി വികാരിക്ക് കൊടുത്തു. വലിയ സന്തോഷത്തോടെ ചിരിച്ചു കുശലം പറഞ്ഞ് രണ്ട് കൈയും നീട്ടി വാങ്ങിയ കവറ് പൊട്ടിച്ചു നോക്കിയപ്പോൾ പതിമൂവായിരം മാത്രം കണ്ട വികാരിയുടെ മുഖം ചുവന്നു തൊടുത്തു. കണ്ണുകളിൽ തീ പാറും. വലിയ രോഷത്തോടെ രണ്ട് കൈയും നീട്ടി വാങ്ങിയ കവർ മേശപ്പുറത്ത് വലിച്ചെറിഞ്ഞു. അത്രയും പോരത്രേ, കുറഞ്ഞു പോയത്രേ. അദ്ദേഹത്തിൻ്റെ മുഴുവൻ ദേഷ്യവും കാണാൻ വിധിച്ച ട്രസ്റ്റിയും സെക്രട്ടറിയും പേടിച്ച് വിറച്ചുപോയി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ വർഷം വികാരിക്ക് കൊടുത്ത തുകയുടെ വൗച്ചർ കാണിക്കണമെന്ന്. മാത്രമല്ല ട്രസ്റ്റിയും സെക്രട്ടറിയും ഇവിടെ തോന്നിവാസം കാണിക്കുകയാണ് എന്നും പറഞ്ഞു. പൗരോഹിത്യത്തിന് പോലും നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കിയത് അന്നേരം അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികൾക്ക് വേദനയുണ്ടായി. കഴിഞ്ഞ വർഷം പന്ത്രണ്ടായിരം മാത്രമാണ് അന്നത്തെ വികാരിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. ആയിരം രൂപ ഈ വർഷം കൂടുതൽ നൽകി. ഇത് പള്ളിക്കാരുടെ മാന്യത. ഈ വിഷയമുണ്ടായതിനു ശേഷം അച്ഛൻ ഇടവകയിലെ പലരെയും വിളിച്ചു ചോദിച്ചു ഈ തുക ശരിയാണോ എന്ന്. ഒടുവിൽ തെറ്റ് മനസ്സിലാക്കിയ വികാരി അവരോട് ക്ഷമ പറയാതെ മുങ്ങുകയായിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ വികാരിയുമായി ചേർന്ന് പോകാൻ താല്പര്യമില്ലാത്തതിനാൽ വികാരിയെ മാറ്റിത്തരണമെന്ന് ഭദ്രാസന മെത്രോപൊലിത്തയ്ക്ക് പരാതി നൽകി. അതാണ് മെത്രാൻ അടയിരിക്കുന്നത്. ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയുന്നത് പോലെ വികാരിക്ക് ഒത്താശയുമായി മെത്രാന് നിൽക്കുന്നു. ഇതുപോലെയുള്ള മരവാഴകളെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ orthodox സഭയിൽ ആരുമില്ലേ?